ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എസെക്കിയേലിന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം. ഗോഗിനെതിരെ. കർത്താവ് എന്നോട് അരുളിച്ചെയ്തു, മനുഷ്യപുത്രാ, മാഗോഗ് ദേശത്തെ ഗോഗിനെ ഗോഗിനെതിരെ മേശെക്, തൂബാൽ എന്നിവിടങ്ങളിലെ പ്രധാന നാടുവാഴികൾക്കെതിരെ മുഖം തിരിച്ച് പ്രവചിക്കുക. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, മേശെക്കിലെയും തൂബാലിലെയും അധിപതിയായ ഗോഗേ, ഞാൻ നിനക്കെതിരാണ്. ഞാൻ നിന്നെ തിരിച്ചുനിർത്തി നിന്റെ കടവായിൽ കൊളുത്തിട്ട് പുറത്തു കൊണ്ടുവരും. നിന്റെ കുതിരകളെയും സർവായുധധാരികളായ കുതിരച്ചേവകരെയും കവചവും പരിചയും വാളുമേന്തിയ വലിയ സൈന്യസമൂഹത്തെയും പുറത്തു കൊണ്ടുവരും. പേർഷ്യക്കാരും കുശ്യരും പൂത്യരും പരിചയും പടത്തൊപ്പിയും ധരിച്ച് അവരോടൊപ്പമുണ്ടായിരിക്കും. ഗോമെറും അവിടുത്തെ സേനാവിഭാഗങ്ങളും വടക്കേ അറ്റത്തുള്ള ബേത്ത് തൊഗർമ്മായും അതിന്റെ എല്ലാ പടക്കൂട്ടവും അടങ്ങുന്ന ഒരു വലിയ ജനസമൂഹം നിന്നോടൊപ്പമുണ്ടായിരിക്കും. നീയും നിന്റെ അടുത്ത് സമ്മേളിച്ചിരിക്കുന്ന സമൂഹവും ജാഗരൂകതയോടെ ഒരുങ്ങിയിരിക്കുക. എന്റെ ആജ്ഞ കാത്തിരിക്കുക. ഏറെനാൾ കഴിഞ്ഞ് നിന്നെ വിളിക്കും. വാളിൽനിന്ന് വീണ്ടെടുക്കപ്പെട്ട വിവിധ ജനതകളിൽനിന്ന് കൂട്ടിച്ചേർത്ത വളരെ പേരുടെ ദേശത്തേക്ക്, വളരെക്കാലം ശൂന്യമായിക്കിടന്ന ഇസ്രായേൽ മലകളിലേക്ക് അന്ന് നീ മുന്നേറും. വിവിധ ജനതകളിൽനിന്ന് സമാഹരിക്കപ്പെട്ടവരാണ് അവിടുത്തെ ജനം. അവർ ഇന്ന് സുരക്ഷിതരായി കഴിയുന്നു. നീയും നിന്റെ സൈന്യവും നിന്നോടൊപ്പമുള്ള ആളുകളും കൊടുങ്കാറ്റുപോലെ മുന്നേറി കാർമേഘംപോലെ ആ ദേശം മറയ്ക്കും. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, ആ സമയത്ത് ചില ചിന്തകൾ നിന്റെ മനസ്സിൽ പൊന്തിവരും. ദുഷിച്ച ഒരു പദ്ധതി നീ ആലോചിക്കും. നീ പറയും, കോട്ടകളില്ലാത്ത ഗ്രാമങ്ങൾക്കെതിരെ ഞാൻ ചെല്ലും. മതിലുകളോ വാതിലുകളോ ഓടാമ്പലുകളോ ഇല്ലാതെ തന്നെ സുരക്ഷിതമായി സമാധാനത്തിൽ കഴിയുന്ന ജനത്തിനെതിരെ ഞാൻ ചെല്ലും. വസ്തുക്കൾ കൊള്ളയടിച്ച് കൊള്ള ചെയ്തു കൊണ്ടുപോകാനും വിവിധ ജനതകളുടെ ഇടയിൽ നിന്ന് ശേഖരിക്കപ്പെട്ട് ഭൂമിയുടെ മധ്യത്തിൽ കന്നുകാലികളും വസ്തുവകകളുമായി താമസിക്കുന്നവരുടെയും ഒരിക്കൽ ശൂന്യമായി കിടന്നിരുന്നതും ഇപ്പോൾ ജനവാസമുള്ളതുമായ അവരുടെ ദേശത്തിന്റെയും മേൽ കൈവയ്ക്കാനും നീ ആലോചിക്കും. ശേബായും ദദാനും താർശീശിലെ വ്യാപാരികളും അവിടുത്തെ യുവസിംഹങ്ങളും നിന്നോട് ചോദിക്കും, വസ്തുവകകൾ കൊള്ളയടിക്കാനാണോ നീ വന്നിരിക്കുന്നത്? ചരക്കുകളും കന്നുകാലികളും സ്വർണവും വെള്ളിയും കവർച്ച ചെയ്തുകൊണ്ട് പോകാനാണോ വലിയ സൈന്യത്തെ നീ സമാഹരിച്ചിരിക്കുന്നത്? മനുഷ്യപുത്രാ, ഗോഗിനോട് പ്രവചിക്കുക. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, എന്റെ ജനമായ ഇസ്രായേൽ സുരക്ഷിതമായി വസിക്കുന്ന ദിനത്തിൽ നീ പുറപ്പെടുകയില്ലേ? നീയും നിന്നോടൊപ്പമുള്ള വിവിധ ജനതകളും കുതിരപ്പുറത്തേറി വടക്കേ അറ്റത്തുള്ള നിന്റെ ദേശത്തുനിന്ന് ശക്തമായ ഒരു മഹാസൈന്യവുമായി എത്തിച്ചേരും. ഭൂമി മറയ്ക്കുന്ന മേഘം പോലെ നീ എന്റെ ജനമായ ഇസ്രായേലിനെതിരെ കടന്നുവരും. ഗോഗേ, എന്റെ പരിശുദ്ധി ഞാൻ ജനതകളുടെ മുമ്പിൽ നിന്നിലൂടെ വെളിപ്പെടുത്തും. അതുവഴി അവർ എന്നെ അറിയേണ്ടതിന് ആ നാളുകളിൽ എന്റെ ദേശത്തിനെതിരെ നിന്നെ ഞാൻ കൊണ്ടുവരും. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇസ്രായേലിനെതിരെ ഞാൻ കൊണ്ടുവരുമെന്ന് മുൻകാലങ്ങളിൽ വർഷങ്ങളോളം പ്രവചിച്ചിട്ടുള്ള എന്റെ ദാസരായ ഇസ്രായേൽ പ്രവാചകന്മാരിലൂടെ പഴയ കാലങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് നിന്നെപ്പറ്റിയായിരുന്നില്ലേ?
ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഗോഗ് യിസ്രായേൽ ദേശത്തിനെതിരെ വരുന്ന ദിവസം എന്റെ മുഖം ക്രോധത്താൽ ജ്വലിക്കും. എന്റെ അസൂയയിലും ജ്വലിക്കുന്ന ക്രോധത്തിലും ഞാൻ പ്രഖ്യാപിക്കുന്നു, ആ നാളിൽ യിസ്രായേലിൽ ഒരു മഹാപ്രകമ്പനമുണ്ടാകും. കടലിലെ മത്സ്യങ്ങളും ആകാശത്തിലെ പറവകളും വന്യമൃഗങ്ങളും ഇഴജന്തുക്കളും ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരും എന്റെ മുമ്പിൽ വിറകൊള്ളും. പർവ്വതങ്ങൾ തകർന്നടിയും, ചെങ്കുത്തായ മലകൾ ഇടിഞ്ഞുവീഴും, എല്ലാ മതിലുകളും നിലംപതിക്കും. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഗോഗിനെതിരെ എല്ലാത്തരം ഭീകരതയും ഞാൻ വിളിച്ചുവരുത്തും. എല്ലാവരുടെയും വാൾ തങ്ങളുടെ സഹോദരനെതിരെ ഉയരും. പകർച്ചവ്യാധികളും രക്തച്ചൊരിച്ചിലും കൊണ്ട് അവനെ ഞാൻ വധിക്കും, അവനെ ഞാൻ വിധിക്കും. ഞാൻ അവന്റെയും അവന്റെ സൈന്യത്തിന്റെയും അവനോടൊപ്പമുള്ള ജനതകളുടെയും മേൽ പേമാരിയും കന്മഴയും തീയും ഗന്ധകവും വർഷിക്കും. അങ്ങനെ അനേകം ജനതകളുടെ മുമ്പിൽ ഞാൻ എന്നെത്തന്നെ വെളിപ്പെടുത്തുകയും എന്റെ വിശുദ്ധിയും മഹത്വവും കാണിച്ചുകൊടുക്കുകയും ചെയ്യും. ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ അവർ അറിയും.